Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ജോർജറ്റ് സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആയിട്ട്. നോക്കിയേ, കുറേ കളേഴ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഇങ്ങനെ കണ്ടോ, നല്ലൊരു hakkoba style ത്രെഡ് വർക്കും അതുപോലെ ഇതില്ല ഹോൾ വർക്കൊക്കെ വരുന്നുണ്ട്. നമുക്കിതിന്റെ ഫുൾ വീഡിയോ കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു റോസ് കളർ ഷെയ്ഡ് ആയിട്ടാ വരുന്നത്. നല്ലൊരു hakkoba style embroidery വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല രസത്തിൽ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആട്ടോ. കുറേ കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കളേഴ്സും ഫാസ്റ്റ് ആയിട്ട് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, സെവൻ ഡബിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ആ ഒരു വർക്ക് കണ്ടോ, hakkoba style പോലത്തെ ഒരു വർക്കാണ് ജോർജറ്റിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നോക്കിക്കേ, ഒരു ചന്ദനത്തിന്റെ ഒക്കെ ലൈറ്റ് കളർ ഷെയ്ഡ് പോലത്തെ ഒരു കളർ ഷെയ്ഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. Then dupatta കണ്ടോ, നമ്മുടെ നോർമൽ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും വരുന്നുണ്ട്. ആൻഡ് ബൂട്ടാസ് വർക്ക് ദുപ്പട്ടയിൽ ഓൾ ഓവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. എല്ലാം സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു റെഡ് ഒക്കെ പോലത്തെ റെഡ്, ഒരു റാണി പിങ്കിന്റെ ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ടൈപ്പ് ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡായിട്ട് വരുന്നത്. നല്ല എലഗന്റ് ആണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും ആ ഒരു എംബ്രോയിഡറി വർക്ക്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല കോഫി ബ്രൗൺ പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. റെയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ബ്രൗൺ ആണ് ഷെയ്ഡ് വരുന്നത്. വർക്കും ആ ഒരു കാര്യങ്ങളൊക്കെ സെയിം ആണ്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഗ്രേപ്പ് വൈന്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡ് പോലെ വരും. അടിപൊളിയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. പിസ്ത ഗ്രീന്റെ ഒക്കെ പോലത്തെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ചന്ദനത്തിന്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. അതിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ബ്ലൂ ആണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി സെയിം ഡേ ഡിസ്പാച്ച് ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. Shade വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴി സെയിം ഡേ ഡിസ്പാച്ച്.